പരിശോധനയ്ക്ക് വരുമ്പോൾ പലരും വളരെ നിസ്സാരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, വീട്ടിലെ കുഞ്ഞിന് ചുമയാണ് അല്ലെങ്കിൽ അമ്മമ്മയ്ക്ക് ചുമയായിട്ടിരിക്കുകയാണ്, ഒരു കഫ് സിറപ്പ് കൂടെ എഴുതുന്ന എഴുതണമെന്ന്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, കഫ് സിറപ്പ് എല്ലാം ഒരേപോലെയുള്ള മരുന്നുകളല്ല. പലതരം ചുമയ്ക്ക് പലതരം കഫ് സിറപ്പുകളാണ് കൊടുക്കുന്നത്. ഇത് മാറിപ്പോയാൽ വളരെ പ്രശ്നം ഉണ്ടാകാറുണ്ട് കേട്ടോ. നമ്മൾ ചുമ കഫക്കെട്ടുള്ള ചുമകളാണെങ്കിൽ ചുമയാണെങ്കിൽ അത് കഫം പുറത്തേക്ക് വരാനും ചുമ കൂട്ടാനുമുള്ള കഫ് സിറപ്പാണ് എഴുതുന്നത്. പക്ഷേ കഫക്കെട്ടില്ലാത്ത വരണ്ട ചുമ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങളുണ്ടാകുന്ന ചുമ അല്ലെങ്കിൽ ഒരുതരം പ്രത്യേകതരം ശ്വാസവിമിഷ്ടം കൊണ്ടുണ്ടാകുന്ന ചുമ, അതിനൊക്കെ നമ്മൾ ചുമ നിർത്തുന്നതിനുള്ള മരുന്നാണ് കൊടുക്കുന്നത്. അതോടൊപ്പം ചില തരം ചുമകളിലെ കഫം അലുത്ത് പുറത്തേക്ക് വരാനുള്ള കഫ് സിറപ്പാണ് കൊടുക്കുന്നത്. അവിടെ ചുമ നിർത്താനുള്ള മരുന്നല്ല കൊടുക്കുന്നത്. അതുപോലെ തന്നെ അലർജിയുള്ള ആളുകളിൽ കൊടുക്കുന്ന കഫ് സിറപ്പ് അല്ല ആസ്മ ഉള്ള ആളുകളിൽ കൊടുക്കുന്നത്. ചിലപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടൊക്കെ കൊടുക്കേണ്ടിയും വരും. അപ്പോൾ ഓരോ തരം ചുമയ്ക്കും ഓരോ തരം മരുന്നുകളാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ രോഗിയെ കാണാതെ നമ്മൾ മരുന്ന് സാധാരണ ചുമയ്ക്ക് കുറിക്കാറില്ല. അതോടൊപ്പം തന്നെ അറിയേണ്ടത്, പലപ്പോഴും നമ്മൾ മരുന്ന് എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ, ചുമയ്ക്കൊക്കെ മരുന്ന് എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ ആളുകൾ പോയി എക്സ്ട്രാ ആയിട്ട് കഫ് സിറപ്പ് കൂടെ മേടിച്ച് കഴിക്കും. ഈ ചുമയ്ക്ക് തരുന്ന അതേ മരുന്നായിരിക്കും കഫ് സിറപ്പിലുള്ളത്. അപ്പോൾ കൂടുതൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ചെയ്യാൻ പാടില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ തരം കഫ് സിറപ്പ് കുറിക്കുമ്പോഴും അതിനകത്തുള്ള മരുന്നുകൾ ചിലതരം രോഗമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ചെറിയ പ്രത്യേക അസുഖങ്ങളുള്ള ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല. ചില പല കഫ് സിറപ്പുകളും നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. അതുകൊണ്ട് ഹൃദ്രോഗ സംബന്ധമായ അസുഖമുള്ളവരും അല്ലെങ്കിൽ ഇടുപ്പ് വ്യത്യാസമുള്ള ആളുകളിൽ അത് കൊടുക്കാൻ പാടില്ല. ചില കഫ് സിറപ്പുകളിൽ മയക്കം വരുന്ന മരുന്നുകളുണ്ടാവും. അതുകൊണ്ടത് ഡ്രൈവിങ് ചെയ്യുന്ന ആളുകളിലും ദീർഘ പകല് കാര്യമായിട്ടുള്ള ജോലി ചെയ്യേണ്ട ആളുകൾ, ശ്രദ്ധയോടെ കാര്യം ജോലി ചെയ്യേണ്ട ആളുകൾക്കൊന്നും അത് കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ഇത് പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ടതാണ്. അതുകൂടെ തന്നെ ചില കഫ് സിറപ്പുകൾ പ്രായമുള്ള ആളുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ മൂത്രം പെട്ടെന്ന് ഒരു ഡോസ് കഴിക്കുമ്പോൾ തന്നെ മൂത്രം അടച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ മരുന്ന് കഴിക്കുന്ന ആളുകളിൽ മസിൽ കോച്ചാനും കോച്ചലുണ്ടാകാനുള്ള മസിൽ ക്രാംസ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ആളുകൾ കാണും ആ മരുന്ന് കാരണം. അതിൻ്റെ കൂടെ ചില കഫ് സിറപ്പുകൾ ചെല്ലുമ്പോൾ ഈ മസിൽ കോച്ചൽ കണ്ടമാനമാവുകയും വലിയ ബുദ്ധിമുട്ടുണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഓർക്കുക, കഫ് സിറപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഹാരം എന്ന് പറയുന്ന പോലെയുള്ളൂ. പലതരം ആ ഒരു ആഹാരം എന്ന് വെച്ചാൽ ഏതാഹാരമാണ്? ആഹാരം എന്ന് വെച്ചാൽ ഒത്തിരി ആഹാരങ്ങളാകാം. ഓരോ ടേസ്റ്റ് അനുസരിച്ചിട്ടും ഓരോ അവസരങ്ങളനുസരിച്ചും ആവശ്യം അനുസരിച്ചാണ് ഈ ആഹാരം മാറുന്നത് എന്ന് പറയുന്ന പോലെ കഫ് സിറപ്പും പൊതുവായിട്ടുള്ള ഒരു വാക്ക് മാത്രമാണ്. ഏത് തരം കഫ് സിറപ്പ് കൊടുക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു ഡോക്ടർക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരിക്കലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഒരു കഫ് സിറപ്പ് താ എന്നും പറഞ്ഞ് മേടിക്കരുത്. ഓക്കെ, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.